നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തവണയും ഓണക്കിറ്റ് മഞ്ഞ കാർഡ് ഉടമകൾക്ക് മാത്രം. ആറ് ലക്ഷം കാർഡുടമകൾക്കാണ് സൗജന്യ കിറ്റ് ലഭിക്കുക. കഴിഞ്ഞ വർഷവും മഞ്ഞ കാർഡ് ഉടമകൾക്ക് മാത്രമാണ് കിറ്റ് നൽകിയത്. അനാഥാലയങ്ങളിലെയും വയോജന കേന്ദ്രങ്ങളിലെയും അന്തേവാസികൾക്കും സൗജന്യ ഓണക്കിറ്റുകൾ ലഭിക്കും. റേഷൻ കടകളിലൂടെയാകും കിറ്റുകൾ വിതരണം ചെയ്യുക. സംസ്ഥാനത്ത് ഏകദേശം ആറ് ലക്ഷം മഞ്ഞക്കാർഡ് ഉടമകളാണ് ഉള്ളത്. ഇവർക്ക് മാത്രം സൗജന്യ ഓണക്കിറ്റ് നൽകാൻ മുപ്പത്തി അഞ്ച് കോടി രൂപയോളം വേണ്ടിവരുമെന്നാണ് കണക്കുകൂട്ടൽ. ഓണക്കിറ്റിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഉണ്ടാകുക എന്നതിൽ വ്യക്തത അടുത്ത ദിവസങ്ങളിലായി ഉണ്ടാകും. കോവിഡ് കാലത്ത് എല്ലാ വിഭാഗക്കാർക്കും സൗജന്യ ഓണക്കിറ്റ് വിതരണം ചെയ്തിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഓണക്കിറ്റുകൾ മഞ്ഞക്കാർഡ് ഉടമകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയത്. അതേസമയം സംസ്ഥാനത്ത് ഓണച്ചന്തകൾക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ചന്തകളുണ്ടാകും. സെപ്റ്റംബർ നാലിനകം ഓണച്ചന്തകൾ തുടങ്ങാനാണ് തീരുമാനം. അതേസമയം ഓണത്തോടനുബന്ധിച്ച് രണ്ടു മാസത്തെ കുടിശ്ശിക മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണവുമുണ്ടാകും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.